നമസ്കാരം. ഇത് അതീവ പുണ്യകരമായ നവരാത്രി കാലം. ഈ നവരാത്രി കാലത്തിലെ അതീവ വിശേഷപ്പെട്ട ഒരു ദിവസം തന്നെയാണ് ഇന്ന് ഈ വെള്ളിയാഴ്ചയും കൂടി ചേർന്ന് വന്ന ദിവസം അണഞ്ഞിരിക്കുന്നത്. ഇന്നത്തെ ഈ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പഞ്ചമി ദിവസമാണ്. നവരാത്രി കാലത്തെ പഞ്ചമി ദിവസം. അതുപോലെ തന്നെ മുരുകന് വിശേഷപ്പെട്ട മുരുകന്റെ ജന്മനക്ഷത്രം എന്ന് കരുതുന്ന വിശാഖ നക്ഷത്രവും വെള്ളിയാഴ്ചയും ചേർന്ന് വന്നിരിക്കുന്നു. അതുപോലെ തന്നെ നവരാത്രി കാലത്തെ നാം ആരാധിക്കുന്ന ദുർഗാ ദേവിമാരിൽ സ്കന്ദമാതാവായി അറിയപ്പെടുന്ന പാർവതി ദേവിയെ സ്കന്ദമാതാ രൂപത്തിൽ ആരാധിക്കുന്ന ദിവസം കൂടിയാണ് ഇന്ന്. ഇന്നത്തെ ദിവസം ലളിതാ പഞ്ചമിയായി കണക്കാക്കപ്പെടുന്നുണ്ട്. അതായത് നവരാത്രി കാലത്തെ ഈ കന്നിമാസത്തിലെ ശുക്ലപക്ഷ പഞ്ചമി ദിവസമാണ് കാമദേവന്റെ ചിതയിൽ നിന്നും അവതരിച്ച ഭണ്ഡ എന്ന അസുരനെ നിഗ്രഹിക്കാൻ ലളിതാദേവി അവതരിച്ച ലളിത ശ്രീ ലളിതാ പഞ്ചമിയാണ്. അതുപോലെ തന്നെ വെള്ളിയാഴ്ചയും പഞ്ചമിയും കൂടെ ചേർന്ന് വന്നതിനാൽ ശ്രീ പഞ്ചമി എന്നും ഇന്നേ ദിവസം അറിയപ്പെടുന്നുണ്ട്. ഈ നവരാത്രി കാലത്തെ അതീവ പുണ്യദായകമായ ഇന്നേ ദിവസം ലളിതാദേവിയെയും ശ്യാമളാദേവിയെയും വരാഹി ദേവിയെയും ഒരുപോലെ നാം ഭജിക്കേണ്ടതാണ്. പ്രപഞ്ചശക്തിയായ ശ്രീ ലളിതാദേവിയുടെ സേനാ തലവിയായ പഞ്ചമി പഞ്ചഭൂതേശി എന്ന് ലളിതാ സഹസ്രനാമത്തിൽ പരാമർശിക്കുന്ന വരാഹിദേവി ശ്രീചക്രത്തിൽ മഹാപത്മാടവിയുടെ വടക്ക് ദിശയിൽ ഭൂപുരത്തിരുന്ന് വസിക്കുന്ന സേനാനായികയായ ശ്രീ വരാഹിദേവി തന്റെ ഭക്തർക്ക് അജ്ഞാനത്തെ നശിപ്പിച്ച് അറിവ് പകരുന്നു. ശ്രീ വരാഹിദേവിയുടെ പേരൊന്ന് പറയുമ്പോൾ തന്നെ ആ ക്ഷണത്തിൽ തന്നെ നമ്മുടെ ഉള്ളിലെ ഭയമൊക്കെ വിട്ടകലുന്നതാണ്. സങ്കടം, മനശ്ചഞ്ചലം എന്നിവ ഒഴിയുന്നതോടൊപ്പം തന്നെ ശത്രുക്കളുടെ പക, ദൃഷ്ടിദോഷം എന്നിവ കാരണം കഷ്ടപ്പെടുന്നവർ വിളിച്ചാലുടൻ വിളികേൾക്കുന്ന ദൈവിക ശക്തിയാണ് ശ്രീ വരാഹിദേവി. ശ്രീ വരാഹിദേവിയെക്കുറിച്ച് എത്ര തന്നെ പറഞ്ഞാലും മതിയാവുകയില്ല. പ്രത്യേകിച്ച് ഈ പഞ്ചമി ദിവസം നിങ്ങളാൽ ആവുന്ന രീതിയിൽ വഴിപാടുകൾ ചെയ്യാവുന്നതാണ്. പഞ്ചമി തീയതി വരുന്നത് ഇരുപത്താറാം തീയതി വെള്ളിയാഴ്ച ഒമ്പതര മുതൽ സെപ്റ്റംബർ ഇരുപത്തിയേഴാം തീയതി ശനിയാഴ്ച രാവിലെ പത്ത് നാൽപ്പത് വരെയാണ്. എന്നാൽ ശ്രീ വരാഹി ദേവിക്ക് ഉള്ള പൂജയും വഴിപാടുകളും വരാഹി ദേവിയെ ഭജിക്കുവാനും ഒക്കെ രാത്രി സമയങ്ങളിലാണ് ഏറ്റവും ഉത്തമം. അങ്ങനെയുള്ള വഴിപാടുകളും മറ്റും ചെയ്യാൻ വെള്ളിയാഴ്ച സന്ധ്യ കഴിഞ്ഞുള്ള സമയം തന്നെയാണ് ഉത്തമം. വരാഹി ദേവിയെ എപ്പോഴും പ്രാർത്ഥിക്കുകയും ഭജിക്കുകയും ഒക്കെ ചെയ്യാം. അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള തേങ്ങാദീപ വഴിപാട് ചെയ്യാവുന്നതാണ്. അഞ്ച് പഞ്ചമിയിൽ തേങ്ങാദീപ വഴിപാട് നടത്തിയാൽ നിങ്ങളുടെ ഏതൊരാഗ്രഹവും സാധിക്കുന്നതാണ്. അതുപോലെ അമ്മയ്ക്ക് ഇഷ്ടമുള്ള കിഴങ്ങ് വർഗ്ഗങ്ങൾ, മാതളം തുടങ്ങിയ പഴവർഗ്ഗങ്ങളും നേദിക്കാവുന്നതാണ്. ഇനി ഈ പറയുന്ന വഴിപാട് നിങ്ങൾക്ക് ഏതു സമയം വേണമെങ്കിലും ചെയ്യാം. കഴിയുമെങ്കിൽ പഞ്ചമി തിഥിയിലോ അമാവാസിയിലോ ഒക്കെ ചെയ്യുന്നത് അത്യുത്തമമാണ്. ഏതൊരു പ്രതിസന്ധി ഘട്ടത്തിലും അമ്മയെ മനസ്സിൽ ധ്യാനിച്ച് അമ്മയുടെ ഈ ഒരു ശക്തമായ നാമവും കഴിയുമെങ്കിൽ ഈ ഒരു വഴിപാടും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതിനായിട്ട് വേണ്ടത് ഒരു വെറ്റിലയും ഒരു അഞ്ച് രൂപയുടെ നാണയവും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളവുമാണ്. ഒരു വെറ്റില കഴുകി വൃത്തിയാക്കി അതിൻ്റെ മുകളിലായിട്ട് ഒരു അഞ്ച് രൂപ നാണയം വെക്കുക. വരാഹി ദേവിയെ സങ്കല്പിച്ച് കുറച്ച് വെള്ളമോ പനിനീരോ ഉപയോഗിച്ച് ഈ മഞ്ഞൾപ്പൊടി മഞ്ഞൾ ഗണപതി ഉണ്ടാക്കുന്നത് പോലെ നമ്മൾ വെറ്റിലയുടെ പുറത്ത്, അതായത് അഞ്ച് രൂപ നാണയത്തിന്റെ മുകളിലായിട്ട് ഇത് വെക്കുക. കുങ്കുമം ഉണ്ടെങ്കിൽ തൊട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഒരു പുഷ്പവും ഉണ്ടെങ്കിൽ വെച്ച് കൊടുക്കാവുന്നതാണ്. ഇത് ഒരു അഞ്ച് ദിവസം നിങ്ങളുടെ പൂജാമുറിയിൽ അല്ലെങ്കിൽ നിങ്ങൾ എവിടെയാണോ വെക്കുന്നത് ശുദ്ധമായ അടുത്ത് അവിടെ വെക്കുക. അഞ്ച് ദിവസത്തിനു ശേഷം ഇത് കുറച്ച് വെള്ളത്തിൽ കലക്കി നിങ്ങളുടെ വീട്ടിലൊക്കെ എല്ലായിടത്തും തളിച്ചു കൊടുക്കാവുന്നതാണ്. ഈ അഞ്ച് ദിവസവും അമ്മയുടെ അതിശക്തമാർന്ന ഈ നാമം നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. ഏതൊരു പ്രതിസന്ധി ഘട്ടമാണെങ്കിലും അത് തരണം ചെയ്യിക്കുവാനുള്ള ശക്തി ഈ ഒരു നാമത്തിനുണ്ട്. അമ്മയുടെ vajrakosham എന്ന നാമം ജപിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ഫലം അഞ്ച് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ ഈ ഒരു വഴിപാടും അമ്മയുടെ ഈ ഒരു പവർഫുള്ളായ നാമവും എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. ഏതൊരു സമയത്തും ഏതൊരു പ്രതിസന്ധി ഘട്ടത്തിലും അമ്മയുടെ ഈ നാമം നൂറ്റെട്ട് തവണ ചൊല്ലി നോക്കൂ. അതിനൊരു ഫലം നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. അമ്മയിൽ വിശ്വാസമർപ്പിച്ച് സത്യസന്ധമായ കാര്യത്തിന് വേണം നിങ്ങൾക്ക് ഈ ഒരു നാമം ചൊല്ലുവാൻ. എല്ലാവർക്കും ശ്രീ വരാഹി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന്.